സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം അതിഭീകരമായി പടർന്നു പിടിക്കുന്നു. അപ്രതീക്ഷിത വേനൽ മഴയാണ് പ്രധാന കാരണം. ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് കരളിനെ ബാധിക്കുമ്പോഴാണ് മഞ്ഞപ്പിത്തം ഉണ്ടാകുന്നത്. പനി, ഛർദി, ക്ഷീണം, ചുമ, കണ്ണുകളിലും മൂത്രത്തിലും മഞ്ഞ നിറം എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രണ്ടു മുതൽ ഏഴാഴ്ചക്കകമാണ് ലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. രോഗം ബാധിച്ചവരുമായി അമിത സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതിലൂടെയും മലിന ഭക്ഷണ പാനീയങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെയും ഹെപ്പറ്റൈറ്റിസ് എ പകരാം. തണുത്ത പാനീയങ്ങൾ താൽക്കാലികമായി ഒഴിവാക്കി തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കുക. രോഗം ബാധിച്ചയാൾ ഒന്നു രണ്ടാഴ്ചത്തോളം മറ്റുള്ളവരുമായി നേരിട്ട് സമ്പർക്കം ചെലുത്താതിരിക്കുക. ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കുക. ഗ്ലൗസും മാസ്കും ധരിക്കാതെ രോഗിയുമായി ഇടപെടാതിരിക്കുക. ഭക്ഷ്യ സ്ഥാപനങ്ങളിൽ ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. Public toilet, public swimming pool എന്നിവയുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കുക. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. രോഗികളെ പരിചരിക്കുമ്പോൾ അവർക്ക് മറ്റുള്ള രോഗങ്ങൾ വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അവശ്യ വസ്തുക്കൾ വൃത്തിയാക്കിയതിനു ശേഷം.